Bigg Boss season സിക്സിൻ്റെ ലൈവ് അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഈ ആഴ്ചത്തേക്കുള്ള നോമിനേഷനാണ് നടന്നിരിക്കുന്നത്. ഈ ആഴ്ചയിൽ ഒൻപത് പേരാണ് നോമിനേഷനിലേക്ക് വന്നിരിക്കുന്നത്. അതിൽ രണ്ടാളുകളെ ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്തതാണ്. ഒന്ന് ജാസ്മിനും അതുപോലെ തന്നെ അഭിഷേകിനെയും ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്തതാണ്. ജാസ്മിനെ പവർ ടീമാണ് നോമിനേറ്റ് ചെയ്തത്. വീട്ടുകാർ നോമിനേഷനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ അൻസിബയാണ് ആദ്യമായിട്ട് ഏഴ് വോട്ടുമായിട്ട് അൻസിബ. പിന്നെ ജിന്റോയാണ്, സെയിം ഏഴ് വോട്ട് തന്നെയാണ് ജിന്റോയ്ക്കും കിട്ടിയിരിക്കുന്നത്. പിന്നെ ഗബ്രിയാണ്, ഗബ്രിക്ക് അഞ്ച് വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഋഷിക്ക് നാല് വോട്ടും നോറയ്ക്ക് മൂന്ന് വോട്ടും കിട്ടിയപ്പോൾ അർജുനനും സിജോയ്ക്കും രണ്ട് വോട്ടുകൾ വീതം ലഭിച്ച് നോമിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒൻപത് പേരിൽ ആരാണ് വീടിനുള്ളിൽ നിൽക്കുന്നത്, ആരാണ് പുറത്തേക്ക് പോകുന്നത് എന്ന് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്, പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. അതിനുള്ള സമയമാണ് ഇനി വരുന്ന വെള്ളിയാഴ്ച വരെയുള്ള സമയം.